എല്ലാവർക്കും എൻഷത്തിലേക്ക് സ്വാഗതം. അപ്പം ഇപ്പം കുറച്ചായിട്ട് മന്ദാകിനി എന്നുള്ള സിനിമയിലുള്ള പാട്ട് വട്ടയപ്പം, ഡാൻസിയൊക്കെ പാടിയ വട്ടയപ്പം എന്നുള്ള ആ ഒരു പാട്ട് ഇപ്പോൾ ട്രെൻഡായി. അപ്പോൾ ഇൻസ്റ്റാ റീൽസിലൊക്കെ എല്ലാവരും കൂടുതൽ പാട്ട് പാടി കുറേ കലാകാരന്മാർ ഇപ്പോൾ പാട്ട് പാടാൻ അറിയണ പോലെ കുറേ കഴിവുകളൊക്കെ പുറത്ത് വന്ന് കുറേ ആൾക്കാർ പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കിട്ടിയ ആൾക്കാരത് നമുക്കൊന്ന് കേട്ടോക്കാം. Covers of Fathima. എന്തായാലും നമുക്ക് നോക്കാം.
കാത്തിടുന്നവർ കാലമ്പമാകും, കാൽവരിയിലെ കണ്ണീരുമായ്ക്കും, കണ്ണിലെന്നണ കുഞ്ഞു പുഞ്ചിരി, താരകങ്ങളോ പൂക്കളോ, പാരാകെ പകലിരവിൽ ഊരാകെ പലവഴികളിലിടവകളിൽ ചെയ്ത് പടരണ ഉള്ളാകെ, പുതുകനവതിലൊളിച്ചു ചെറുപടയുടെ വരവിതുവാണേ, നേരാണേ, വെട്ടേപ്പം എന്തെങ്കി താട്ടെ, ഇല്ലെങ്കിൽ നമ്മൾ പോട്ടെ. വെട്ടേപ്പം എന്തെങ്കി താട്ടെ, ഇല്ലെങ്കിൽ നമ്മൾ വെട്ടേപ്പം എന്തെങ്കി താട്ടെ, എന്തെങ്കി താട്ടെ, ഇല്ലെങ്കിൽ നമ്മൾ പോട്ടെ.
നമ്മുടെ നെക്സ്റ്റ് the Lulu Fathi അങ്ങനെ എന്തുള്ള അക്കൗണ്ടാണ്.
കാത്തിടുന്നവർ കാലംബമാകും, കാൽവരിയിലെ കണ്ണീരുമായ്ക്കും, കണ്ണിൽ മിന്നണ കുഞ്ഞു പുഞ്ചിരി, താരകങ്ങളോ പൂക്കളോ പരാകെ പകലിരവുഴുമേ തിരുവിടെ നിരലകളിൽ ഒഴുകണോരാകെ, പല വൈകളിൽ ഇടവകളിയൊരു ചിരിയത് പടരണ ഉള്ളാകെ, പുതുക്കനവതിലൊളിച്ചു തരണ ചെറുപടിയുടെ വരവിതിരവാണേ നേരാണേ, വട്ടെ പൊന്നെന്തെങ്കി താട്ടെ, ഇല്ലെങ്കിൽ ഞങ്ങള് പോട്ടെ. വട്ടെ പൊന്നെന്തെങ്കി താട്ടെ, ഇല്ലെങ്കിൽ ഞങ്ങള് പോട്ടെ.
നല്ല പാട്ടാടാ അറിയണ നല്ല നല്ല ടീംസല്ലേ ഇവരൊക്കെ എവിടെയും ഇത്ര കാലം എന്നാണ്. അപ്പം എന്തായാലും ഇനി വേറൊരു അക്കൗണ്ട് എന്താണ് മുബാരിസ് ഹോത്താൽ. എന്തായാലും നോക്കാം.
കാൽവരിയിലെ കണ്ണീരുമായ്ക്കും, കണ്ണിൽ മിന്നണ കുഞ്ഞു പുഞ്ചിരി, താരകങ്ങളോ പൂക്കളോ.
വാരാകെ എന്നുള്ള അതിന്റെ ശേഷമൊക്കെയുള്ള ഒരു സാധനം ഉണ്ടല്ലേ. എന്നിട്ട് അത് നോക്കിയിട്ട് എത്ര നല്ല നല്ല ആൾക്കാർ പാടുന്നില്ലേ വാരാകെ എന്നിട്ടുള്ള അതിന് ശേഷമുള്ള വരികൾ. അപ്പം എന്തായാലും ഇപ്പോൾ ഈ സാധനം ഈ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് ആണ് തോന്നുന്നുണ്ട്. അല്ല.
പാരാകെ പകലിരവുഴുമഴി തിരയുടെ തിരയലകളിൽ ഒഴുകണ ഊരാകെ, പല വഴികളിൽ ഇടവകകളിൽ ഒരു ചിരിയത് പടരണ ഉള്ളാകെ, പുതുകനവതിലൊളിച്ചു തരണ ചെറുപടയുടെ വരവിതുരാവാണേ നേരാണേ,
വട്ടപ്പം എന്തെങ്കി താട്ടെ, ഇല്ലെങ്കിൽ ഞങ്ങള് പോട്ടെ. വട്ടപ്പം.
എന്തെങ്കിൽ താട്ടെ, ഇല്ലെങ്കിൽ ഞങ്ങള് പോട്ടെ.
നെക്സ്റ്റ് ഫെർബിൻ ലാമിസ് ടോക്ക.
കാത്തിടുന്നവർ കാലംബമാക്കും, കാൽവരിയിലെ കണ്ണീരുമായ്ക്കും, കണ്ണിൽ മിന്നണ കുഞ്ഞു പുഞ്ചിരി താരകങ്ങളോ പൂക്കളോ പാരാകെ പകലിരവൊഴുമെഴുതിരിയുടെ തിരയാലകളിൽ ഒഴുകണൂരാകെ പല വഴികളിൽ ഇടവകളിൽ ചിരിയത് പടരണമുള്ളാകെ പുതുകനവധി ഒളിച്ചിതറ ചെറുപടയുടെ വരവിതിരാവാണ് നേരാണ് വട്ടപ്പം.
നെക്സ്റ്റ് ഷാ സിംഗർ ടോക്ക. സംഭവം എന്തായാലും അടിപൊളി സാധനം. കുറേ ആൾക്കാരുണ്ട്, ഇനിയും ഇതിലേറെ ഉണ്ട്. ഇപ്പം നമ്മൾ കിട്ടിയതിൽ വെച്ച് സെറ്റ് ചെയ്തതാണ്. അപ്പം ലാസ്റ്റ് ഇട്ടത് ഷാ സിംഗർ. ഓനെന്ന് പറയുമ്പോൾ ഒരു കുട്ടികളൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്ത്, അതായത് ബാക്കിലൊക്കെ കുട്ടികൾ അടിപൊളിയായിട്ട് ഫുള്ള് ആക്റ്റീവായിട്ട് എനർജറ്റിക് കുട്ടികളൊക്കെ അവിടെ ചാടി കളിക്കണ കണ്ടേനി. എന്തായാലും വൈബ് സാധനങ്ങളാണ്. ലാസ്റ്റ് പോലൊക്കെ കൂടി പാടിയിട്ട് എല്ലാവരും ഇപ്പം ബാക്കിയുള്ള വല്ല കാറിന്ന് പാടിയ സാധനം, അങ്ങനെ അടിപൊളി സംഭവമാണ്. അപ്പം എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ഇട്ട് കാണാം. അപ്പം അതുവരേക്കും ബൈ. എല്ലാവരും ലൈക്കും സബും മറക്കണ്ടട്ടാ.